പ്രിയപ്പെട്ടവരെ, Reporter BREAKING. Idukki kattapana യിൽ ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾ മരിച്ചത് വിഷവാതകം ശ്വസിച്ചു എന്നാണ് കണ്ടെത്തൽ. പ്രാഥമിക പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. Idukki ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. വിഷവാതകം ശ്വസിച്ച് തമിഴ്നാട് സ്വദേശികളായ ജയരാമൻ, സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മരണം അത് തന്നെയാണ്, വിഷവാതകം ശ്വസിച്ചു തന്നെയാണ് എന്നാണ് കണ്ടെത്തൽ അല്ലേ രാഹുൽ?
അതെ ഡോക്ടർ അരുൺകുമാർ, കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ജയരാമൻ, അതോടൊപ്പം തന്നെ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ തുടങ്ങിയ 3 തൊഴിലാളികൾ ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെയാണ് ഈ 3 പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. പോസ്റ്റ്മോർട്ടം പരിശോധനയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത് വിഷവാതകം ശ്വസിച്ച് തന്നെയാണ് 3 പേരും മരിച്ചിരിക്കുന്നത്. പക്ഷേ എന്ത് തരത്തിലുള്ള വിഷവാതകമാണ് ഇവരിലേക്ക് എത്തിയത് എന്ന കാര്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആദ്യം ഒരാൾ ഇറങ്ങുന്നു, അയാളെ രക്ഷപ്പെടുത്താൻ മറ്റു രണ്ടുപേരും ഇറങ്ങിയപ്പോൾ 3 പേരും അതിനുള്ളിൽ അകപ്പെടുകയായിരുന്നു. ഇതിന് കാരണമായി പറയുന്നത് ഒരു മാസമായി ആ മാലിന്യ ടാങ്ക് തുറന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ഒരു വിഷവാതകം അതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതാണ് ശ്വസിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം ADM report സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതിൽ നഷ്ടപരിഹാരം വേണമെന്നൊരാവശ്യം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതിലുൾപ്പെടെ സർക്കാരിന്റെ തീരുമാനം അന്തിമമായിരിക്കും. അരുൺ.
Thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട